ഇദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് കപ്പ് വെള്ളം തലയിലൊഴിക്കണം.
ഉം.
അപ്പോഴാണ് ഇയാൾക്ക് എന്താവുള്ളൂ, കുളിച്ചു എന്ന് അയാൾക്ക് ഉറപ്പാവുള്ളൂ.
കുളിച്ചു എന്നൊരു തോന്നൽ വരും.
ആത്മസുഹൃത്ത് പങ്കുവച്ച ഒരു അനുഭവമാണെന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം അദ്ദേഹം പിന്നെ ഈ അദ്ദേഹം അവിടെ പിന്നെ ഒരു പിന്നെ നാട്ടിലൊരു അറിയപ്പെടുന്ന ഒരു പ്രബോധകനായതുകൊണ്ട് ഒരു കുടുംബം അദ്ദേഹത്തെ കാണാൻ വരികയാണ്.
ഉം.
ചിലപ്പോൾ അത് ചിരിയും, എന്നാൽ അത് കേട്ടാൽ അത് വളരെ ഗൗരവമായിട്ട് തോന്നും. അപ്പോൾ ഭാര്യയാണ് ഭർത്താവിനായിട്ട് വരുന്നത്. അപ്പോൾ ഭർത്താവിന് മാറണം എന്നുള്ള ഒരു ചിന്ത ഉണ്ട്, അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഈ ദായി പറയണത്, മൂപ്പരുടെ പ്രശ്നം എന്താണെന്ത്, അദ്ദേഹം കുളിക്കാൻ നിൽക്കുന്ന സമയത്ത് ധാരാളം വെള്ളം അദ്ദേഹം ഉപയോഗിക്കുന്നു എന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് ഒരു ആകാംക്ഷയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുത്തൊരു സംഗതി, ഇദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് കപ്പ് വെള്ളം തലയിലൊഴിക്കണം.
ഉം.
അപ്പോഴാണ് ഇയാൾക്ക് എന്താവുള്ളൂ, കുളിച്ചു എന്ന് അയാൾക്ക് ഉറപ്പാവുള്ളൂ.
കുളിച്ചു എന്നൊരു തോന്നൽ വരും.
അപ്പം ഇതിനിടക്ക് ഈ ഇരുപത്തിരണ്ട് കപ്പിൽ നിന്ന് എണ്ണം തെറ്റുകയോ എണ്ണം തെറ്റുകയോ എന്ത് ചെയ്താൽ അയാൾ എന്ത് ചെയ്യും, വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യും.
മറക്കുകയോ ചെയ്താൽ ആദ്യം മുതൽ തുടങ്ങണം
അങ്ങനെ ഇതൊരു ഒരു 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 സങ്കടമായിട്ടാണ് അവർ വന്ന് അവതരിപ്പിച്ചത് ആ കുടുംബം.
ആ കുടുംബം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരണത്തിലുള്ള മെസ്സേജുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശ്രോതാക്കൾ നമ്മുടെ കൂടെ ചേരുന്നുള്ളത് എനിക്ക് തീർച്ചയാണ്,
തീർച്ചയായും വയ്യ വ്യക്തിപരമായ ധാരാളം അനുഭവങ്ങൾ അത്തരത്തിലുണ്ടാകും.
വ്യക്തിപരമായിട്ടുള്ള. അതെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അത് പിന്നെ ചില ആളുകൾ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ആരിസ്വലീൻ്റെ സംസാരത്തിൽ നമ്മൾ കേട്ടു, ഇത് ഒതു എടുത്തിട്ട് പൂതി മാറാത്ത മനുഷ്യന്മാർ. നമ്മൾ ചിലപ്പോൾ ഒന്നാമത്തെ റക്കാത്തിലേക്ക് ചെല്ലുമ്പോൾ അയാൾ ഹൗലും കരയിലുണ്ടാവും. നമ്മൾ സലാം വീട്ടിയാലും അയാൾ ഹൗലും കരയിലുണ്ടാവും. അയാളുടെ ഒതു എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, പൂർത്തിയായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതെന്താണ്, ഇതൊരു രോഗമാണ്. അപ്പോൾ ആ രോഗത്തിനനുസരിച്ച് ചികിത്സ നമ്മളെന്തിടണം, തേടണം എന്നുള്ള ഒരു ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് നമുക്ക് ഇന്നത്തെ ഒരു അനുഭവത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും ഇത് ഹസൻ അൻസാരി ഒരു ഒറ്റയും തെറ്റയുമായി കിടക്കുന്ന അനുഭവങ്ങൾ മാത്രമല്ല, ഒരുപാട് ആളുകളെ അലട്ടുന്നൊരു പ്രശ്നമാണിത്.
ഉം. ഉം.
ഇത് മതപരമായ വിഷയങ്ങളിലും ഈ തരത്തിലുള്ള ഒരു സംശയം സംശയം അധികരിക്കുമ്പോഴാണല്ലോ ഈ ഒരു വസ്വാസ് വരുന്നത്.
ഉം. ഉം.
വസ്വാസാകട്ടെ പൈശാചികമാണ് താനും.
ഉം.
മിൻശരിൽ വസ്വാസിൽ ഖന്നാസ് എന്ന സൂറത്തു നാസിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ ഇത് പല നിലക്കും വരും. ചിലപ്പോൾ ഭൗതിക ജീവിതത്തിൽ ചില ആളുകൾ വല്ലാതെ ഇത് അലട്ടും.
ഉം.
ചിലർക്ക് മതപരമായ കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുന്നിടത്ത് ഒരു എട്ട് പത്ത് തവണയെങ്കിലും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്ന ഒരവസ്ഥ, എന്നാലേ അവർക്കതൊരു ശരിയാവുള്ളൂ.
അതെ. അതെ.
ഇനി നമസ്കാരത്തിലേക്ക് കൈ കെട്ടിയാൽ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഖുർആൻ ഓതുമ്പോൾ, ഫാത്തിഹയും സൂറത്തുമൊക്കെ ഓതുമ്പോൾ അത് ശരിക്കിങ്ങനെ കുറച്ച് ഉച്ചത്തിൽ കടിച്ചു പിടിച്ച് ഓതുന്നത് പോലെ നമ്മൾ കാണുന്നുണ്ട് പലരെയും അത്തരത്തിൽ.
അതെ. അതെ. അതെ.
ഓതുണ്ടാക്കുന്ന വിഷയത്തിൽ ഒരു പുലരിവട്ടത്തിൽ ബഹുമാന്യരായ ഹസ് ഹാരിസ് ബിൻ സലീം അദ്ദേഹം ഈ ഒരു മനോരോഗമാ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വസ്വാസ് എന്നൊരു രോഗമാണ്, അത് ചികിത്സിക്കപ്പെടേണ്ടതാണ് എന്നൊരു വിഷയത്തിൽ അദ്ദേഹം നടത്തിയൊരു പുലരിവട്ടം ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ധാരാളം അദ്ദേഹം അന്ന് അവിടെ പറഞ്ഞതുപോലെ ഒളുണ്ടാക്കുന്ന വിഷയത്തിൽ ഇത്തരത്തിൽ വസ്വാസുള്ള ആളുകളുണ്ടാകും.
ഇത് മാത്രമല്ല, നമ്മളെ വീടകങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. അതായത് ഒരു ഗ്ലാസ് തന്നെ ഇപ്പം നമുക്ക് പിന്നെ പിന്നെ പല ആളുകളും രസകരമായിട്ട് അനുഭവം പറയാം. എന്ത് അവൾ കുടിച്ച, അതായത് ഭർത്താവാണ് പറയുന്നത്, അവൾ കുടിച്ച ഗ്ലാസ്സിൽ എങ്ങനെയായാലും നമുക്ക് കുടിക്കാം. കാരണം വെച്ചാൽ ഒന്നും രണ്ടും മൂന്നും തവണ കഴുകിയിട്ടാണ് അവളെന്ത് ചെയ്യുക, അതിൽ ചായ കുടിക്കുക.
ഈ വൃത്തി കൂടുമ്പോഴാണ് ചിലർക്ക് ഈ ഒരു വസ്വാസ് കൂടുന്നത്.
അതെ, ഈ പച്ചക്കറിയൊക്കെ സ്ക്രബ്ബർ ഇട്ടിട്ട് കഴുകുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ.
ഇപ്പോൾ ഒരു സഹോദരൻ അദ്ദേഹം ശരിക്കിത് മാറുന്ന ഒന്നാണ് കേട്ടോ.
ഉം. ആ.
അതിലേക്കുള്ളൊരു വെളിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇത് മാറുന്ന സംഗതിയാണ്, അത് പുറത്തേക്കൊന്നും പോകണ്ട. അപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ വളരെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഉള്ള അനുഭവങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ വസ്വാസുള്ള ആൾക്ക് എല്ലാ മേഖലകളിലും വസ്വാസ് ഉണ്ടാവില്ല.
ഉം. ഉം.
അവരിപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരു ഉദാഹരണം ഉണ്ടല്ലോ, കുളിയുമായി ബന്ധപ്പെട്ട് മൂപ്പർക്ക് അതിലേ ഉണ്ടാവുള്ളൂ.
ആ. അതെ. ആ.
എന്നാൽ മൂപ്പർക്ക് നിസ്കരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒന്നുണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ ഒന്നും വസ്വാസം ഉണ്ടാവില്ല.
ഉം.
ഏതെങ്കിലും ചില സ്പെസിഫിക്കായ കാര്യങ്ങളിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ ചെറുപ്പത്തിൽ ഞാൻ കോളേജിലൊക്കെ പഠിക്കണ കാലത്ത് നമ്മൾ ഈ രാത്രി ദിക്കറുകൾ നമ്മൾ ചൊല്ലിയിട്ട് കിടന്നുറങ്ങുമ്പോൾ എനിക്ക് എത്ര ചൊല്ലിയാലും തീരൂല.
ഉം. ഉം. ഉം.
എനിക്ക് ഓർമ്മയുണ്ട് ആ എന്ന് പറഞ്ഞ പോലെ.
കള്ളൻ കപ്പലിൽ തന്നെ. <laughs>
അപ്പോൾ സൂറത്തു നാസ്, ഫലക്ക്, ഇഖ്ലാസ് ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും, ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ആ. ആ. ആ.
അത് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ അത് ചൊല്ലിയിട്ടില്ല, മറന്നു.
ആ.
അപ്പോൾ അതൊരു രോഗമാണ് ശരിക്കും.
അതെ. ആ.
അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ ഇപ്പം അതില്ല.
ഉം.
ഞാനിത് വ്യക്തിപരമായ അനുഭവം ഇത് പറയാൻ കാരണം അത് മാറുന്ന ഒന്നാണ്.
അതെ. ഉം.
നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ അതിൻ്റെ ആവശ്യമില്ല.
അതെ.
മറന്നെങ്കിലും പടച്ചോൻ ഇന്നല്ലാഹ തജാവസ ലി അൻ ഉമ്മത്തി അൽ ഖതഅ വന്നിസിയാന വമസ്തുക്രിഹു അലൈഹി, അറിയാതെ സംഭവിച്ച തെറ്റുകൾ, മറന്ന് സംഭവിച്ച തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്ന.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് ഹാരിസ് മൗലവി ആ ഒരു പുലരിവട്ടത്തിൽ പറഞ്ഞല്ലോ, പണ്ഡിതന്മാർ അത്തരത്തിൽ സംശയമുള്ള ആളുകളോട് പറയുന്നുണ്ട്, നിങ്ങൾ സംശയം മാറ്റി വെക്കുക, നിങ്ങളൊരു വട്ടം ചെയ്താൽ മതി, നിങ്ങൾക്കതിൽ അളവുണ്ട് എന്നുള്ളത്.
ഉം. ചെയ്താ മതി.
അപ്പം അത് അതും ഒരുപാട് ആളുകൾ, ഇപ്പം എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തെ പറ്റി എന്താണ് പറയപ്പെട്ടിട്ടുണ്ട്.
ഉം.
അദ്ദേഹം ഒരു കച്ചവട സ്ഥാപനത്തിലാണ്.
ഉം.
അപ്പോൾ കുറച്ച് ലോങ്ങായ ഒരു പീടിക റൂമാണ് അദ്ദേഹത്തിൻ്റെ.
അതെ.
അപ്പോൾ ഈ കാഷ്യർ ഭാഗത്ത് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങേയറ്റത്ത് ഈ ഷോക്കേസിൻ്റെ ചില്ല് ഇങ്ങനെ ആരെങ്കിലും ഒരാളൊരു സെയിൽസ്മാൻ നീക്കിയാൽ ഇയാളുടെ മേശപ്പുറത്തുള്ള ചായ പിന്നെ ഇയാൾ കുടിക്കൂല.
ഉം.
ആ അറ്റത്തുള്ള ചില്ല് നീക്കിയാലും അതിന്മേൽ നിന്ന് യഥാർത്ഥത്തിൽ വല്ല പൊടിപടലങ്ങൾ ചായയിലേക്ക് വന്നിട്ടുണ്ടാവുമോ എന്ന പേടിയുള്ളവരുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇന്ന് അദ്ദേഹം ഒരുപാട് മാറി.
ഉം. ഉം. ഉം.
എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളുകളാണ്.
ഉം.
ഇന്നൊരുപാട് അദ്ദേഹം മാറി. എന്നാൽ അങ്ങനത്തെ ഒരു തരത്തിലുള്ള വിശ്വാസം ഇന്നില്ല. പക്ഷെ എന്നാലും മനുഷ്യൻ എന്നുള്ള ഒരു മേഖലയിൽ ഒരു പക്ഷേ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഇത്തരത്തിലുള്ള സംശയങ്ങൾ വസ്വാസുകൾ ഉണ്ടാകും. ഇപ്പം നിങ്ങൾ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറയാത്തതുകൊണ്ടായിരിക്കാം, നിങ്ങൾക്കുണ്ടാകാം അത്.
ഉം.
നിങ്ങളൊന്ന് ആലോചിച്ചാൽ പിടി കിട്ടും.
അതെ അതെ അതെ. തീർച്ചയായിട്ടും.
അപ്പം അത്
നമ്മളീ ആലോചിക്കാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക. ശരി.
പൊതുവെ എല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നമാണ്.
ആ.
ചിലർക്കത് കൂടും, അപ്പം അതിന് മെഡിസിൻ വേണ്ടി വരും.
വസ്വാസം. ഉം. അതെ.
ചിലർക്കതിപ്പോൾ ഈ പറഞ്ഞ പോലെ സ്വയം നിയന്ത്രിച്ച് അത് മാറ്റണം എന്നുള്ള ഒരു ആത്മാ മെഡിസിൻ ഏ അത് അവർ അവർ എന്താണ് സ്വയം പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക.
ഉം. ഉം. അതെ.
അതല്ലെങ്കിൽ ദീനീപരമായി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന പ്രാർത്ഥനകളും മറ്റുമൊക്കെ എന്താണ് പതിവാക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ എന്താണ് ഒരു പ്രയാസം അനുഭവിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞ ആ ഒരു അനുഭവം.
ഉം.
അള്ളാഹു അത്തരത്തിലുള്ള ആളുകൾക്ക് ആ ഒരു സംശയത്തിൽ നിന്ന് അമിതമായ ഒരു വൃത്തി കാര്യങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരു മോചനം അള്ളാഹു വേഗത്തിൽ നൽകുമാറാകട്ടെ എന്ന് ഈ സമയത്തിൽ നമുക്ക് ദുആ ചെയ്യാം.
ഉം. തീർച്ചയായും.